ദേവീ ശരണം. ദേവീ മാഹാത്മ്യ പാരായണത്തിന് വ്യത്യസ്തമായ ക്രമങ്ങൾ പ്രചാരത്തിലുണ്ട്. നവാംഗപൂർവകമായ പാരായണം, 9 അംഗങ്ങൾ ദേവീ മാഹാത്മ്യ പാരായണത്തിന് മുമ്പായി പാരായണം ചെയ്യുന്ന രീതി. ത്രയാംഗപൂർവകമായ പാരായണം, 3 അംഗങ്ങൾ, കവചസ്തോത്രം, അർഗളസ്തോത്രം, കീലകം ഇവ പാരായണം ചെയ്തതിനു ശേഷം ദേവീ മാഹാത്മ്യം പാരായണം ചെയ്യുന്ന രീതി. അതുപോലെ ദേവീ മാഹാത്മ്യം തുടർച്ചയായി പൂർണ്ണമായും പാരായണം ചെയ്തു തീർക്കുക. ഒരു ദിവസം തന്നെ തുടർച്ചയായി പാരായണം ചെയ്ത് ഉദ്ദേശം 3-3.5 മണിക്കൂറിന് ഉള്ളിൽ പാരായണം പൂർത്തീകരിക്കത്തക്ക വിധത്തിൽ പാരായണം ചെയ്യുന്ന രീതി. അത് പ്രായോഗികമായി സാധിക്കാതെ വരുന്ന സാഹചര്യത്തിലുള്ള ആളുകളെ സംബന്ധിച്ച് 3 ദിവസങ്ങൾ കൊണ്ട് പാരായണം ചെയ്യുക. പ്രഥമ ചരിതം, മധ്യമചരിതം, ഉത്തമ ചരിതം, ഇങ്ങനെ 3 ഭാഗങ്ങൾ 3 ദിവസങ്ങളിലായി പാരായണം ചെയ്ത് സമർപ്പിക്കുന്ന രീതി. ഇനി വളരെ പ്രചാരത്തിലുള്ള മറ്റൊരു രീതി 7 ദിവസങ്ങളിലായി പാരായണം ചെയ്യുന്ന രീതിയാണ്. ഇത് വളരെയധികം ആയാസരഹിതമായി സ്വീകരിക്കാവുന്ന ഒരു രീതിയുമാണ്. ഇപ്രകാരം വ്യത്യസ്ത രീതിയിൽ ദേവീ മാഹാത്മ്യത്തിന്റെ പാരായണ ക്രമങ്ങൾ പ്രചാരത്തിലുണ്ട്. ഓരോ ആളുകൾക്കും അവരവർക്ക് ഇതിൽ നിന്നും യുക്തമായിട്ടുള്ള സ്വീകരിക്കാവുന്ന ഒരു രീതി അവലംബിച്ചുകൊണ്ട് ഈ വിശിഷ്ടമായ ഗ്രന്ഥത്തെ അനുസന്ധാനം ചെയ്യാവുന്നതാണ്. വാരാഹി തന്ത്രം പോലെയുള്ള വിശിഷ്ടങ്ങളായ തന്ത്രശാസ്ത്ര ഗ്രന്ഥങ്ങൾ വിശേഷമായ പാരായണ വിധികളെ നിർദ്ദേശിച്ചിട്ടുള്ളത് അനുസരിച്ച് ദേവീ മാഹാത്മ്യ ഗ്രന്ഥത്തെ ദുർഗാ സപ്തശതിയെ അനുസന്ധാനം ചെയ്യുന്ന സമയത്ത് അതിവിശിഷ്ടമായ അനുഗ്രഹ ഫലമാണ് പാരായണം ചെയ്യുന്ന ഭക്തന് സിദ്ധമാവുക എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ദേവീ ശരണം.